ഞാൻ അടുത്ത പേജിൽ നുറാജി നസ്സ വനക്തഷിഫ് മിൻഹൽ ഖിയമൽ അഖ്ലാഖിയ. നമ്മളെ ഖിയമൽ അഖ്ലാഖിയ എന്ന് പറഞ്ഞാൽ വാല്യൂസ്, മോറൽ വാല്യൂസ്. ഈ പാഠഭാഗത്തിലെ മോറൽ വാല്യൂസ് എന്തൊക്കെയാണ്? ഒന്ന് അന്നസാഹ, സത്യസന്ധത. പിന്നെയോ ഏതൊക്കെയാണ് പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തിയത് നിങ്ങളെ? പിന്നെ ഇത് എവിടെ ഉണ്ട്? തമസ്സുഖ് ബിൽ അമാനത്തി വൻ നസാഹ അല്ലേ, സത്യസന്ധത മുറുകെ പിടിക്കുക എന്നുള്ളത്. പിന്നെ അത് പറയാം. പിന്നെ ഇവിടെ അൽ അദാല, നീതി അല്ലേ, പിന്നെ അമാന, വിശ്വസ്തത, അതൊക്കെ എഴുതാം. എന്താണ് നമ്മുടെ ഖിയം ആയിട്ട്. ഇതവിടെ പറയുന്നുണ്ട് അസ്സിദ്ഖ്, അൽ ഇൽത്തിസാമു ബിസ്സിദ്ഖ്, സത്യസന്ധത പാലിക്കുക, എല്ലാം ഒന്ന് തന്നെ കേട്ടോ. പിന്നെ വേറെ അതാണ്, അത്രയൊക്കെ തന്നെയാണ് നമ്മളെ ഇതിൽ എന്തുള്ളത്, നമ്മളെ ഈ ഖിയമുൻ അൽ അഖ്ലാഖിയായിട്ട് ഉള്ളത് കേട്ടോ. നസാഹ, സദാഖ, അദാല, പിന്നെ അൽ ഇൽത്തിസാമു ബിസ്സിദ്ഖ്, അങ്ങനെ പറഞ്ഞ വാക്കുകൾ ഞാൻ അടയാളപ്പെടുത്തി തന്നതെല്ലാം നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അടുത്ത നുഇദ്ദു ഹുതാഫാത്തിൻ ലിദ്ദ റിഷ്വ, റിഷ്വക്കെതിരെ എന്താണ് കുറേ മുദ്രാവാക്യങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ക്യാപ്ഷൻസ്. എന്താ? അരിഷ്വത്തു ജരീമത്തു നഹനുൽ വതൻ, റിഷ്വ ഒരു സാമൂഹിക എന്താണ് ദുരന്തമാണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ChatGPT ഉപയോഗിച്ച് കുറച്ച് വാചകങ്ങൾ കൊടുക്കാം. ഈ സാധനം ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ChatGPT ചോദിച്ചാൽ നിങ്ങൾക്ക് കുറേ കിട്ടും. അതുപോലെ നേരത്തെ പറഞ്ഞ റിഷ്വത്തു ഹിയ തഅനത്തും ഫി ഖൽബിൻ നസാഹത്തി വൽ അമാന എന്ന് പറയാം കേട്ടോ. ഇതൊരു സെന്റൻസ് ആക്കി എഴുതാം. റിഷ്വത്തു ഹിയ തഅനത്തും ഫി ഖൽബിൽ അസാഹത്തി വൽ അമാന ഒരു സെന്റൻസ് ആക്കി എഴുതാം. അതുപോലെ റിഷ്വത്തു വഹിയ മാറ്റിയിട്ട് റിഷ്വത്തു തുസ്വിദുൽ അമീറ വ തുദമ്മിറുൽ അദാല വേറൊരു സെന്റൻസ് ആക്കി എഴുതാം കേട്ടോ. അപ്പോൾ മൂന്നെണ്ണായി അല്ലേ. പിന്നെ നിങ്ങൾക്ക് വേറെ വേണ്ടതാണ് ഹയ്യ നുഹാരിബ് അല്ലേ, ഹയ്യ നുഹാരിബ് ളിദ്ദ ഷർ ഹാദ ഷർ ഇജ്തിമാഇ, ഈ സാമൂഹിക ദുരന്തത്തിനെതിരെ നമുക്ക് എന്ത് ചെയ്യാം, പോരാടാം എന്നൊരു മുദ്രാവാക്യം പറയാം. അതുപോലെ പറയാം അർ-റിഷ്വത്തു അംവാലുൻ ഗൈറു നഖിയ്യ, അർ-റിഷ്വത്തു അല്ലെങ്കിൽ അംവാലു റിഷ്വ ലൈസത്ത് നഖിയ്യ എന്ന് പറയാം. അംവാലു അർ-റിഷ്വ ലൈസത്ത് നഖിയ്യ. ഇപ്പൊ നാലഞ്ച് സെന്റൻസ് ഇതുപോലെ നിങ്ങൾക്ക് എഴുതാവുന്നേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ പഠിച്ച ഒരു പാഠഭാഗത്തിന്റെ തുടർച്ചയായിട്ടാണ്. ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ പഠിച്ചിരുന്നു എന്ത് പഠിച്ചിരുന്നു? ഇതാ അൽ ഫിഅലുൽ മാളി, ഇതിൻ്റെ 6 ഫോമുകൾ നമ്മൾ പഠിച്ചിരുന്നു. ഫഅല, ഫഅല, ഫഅലു, ഫഅലത്ത്, ഫഅലത്ത, ഫഅൽന അല്ലേ? ഫഅല he did, both did രണ്ടുപേർ ചെയ്തു, they did അല്ലേ, കുറേ പേര് ചെയ്തു. ഫഅലത്ത് she did, both did, they are did. അപ്പോൾ ഇതിൽ ഗേൾസും ബോയ്സിൻ്റെ ഇതൊരു 6 ഫോമാണ് നമ്മൾ പറഞ്ഞത്. ഇതിൻ്റെ ബാക്കി ഭാഗം കൂടി നമ്മൾ ഇനി നോക്കുവാണ്. ഇത് കണ്ടോ, ഇവിടെ നോക്കൂ, അൽ മുഖാത്തബ്. പക്ഷെ ഇവിടെ നേരത്തെ എന്തായിരുന്നു? ഇതിലൊക്കെ അവൻ എന്നായിരുന്നു അല്ലേ? അവൻ ചെയ്തു, ഹുവ ഫഅല, അവർ രണ്ടുപേർ, അവർ കുറേ പേർ, അവൾ ഒരാൾ, അവൾ കുറേ പേർ, അല്ല അവർ രണ്ടുപേർ, അവൾ രണ്ട് ഗേൾസ് രണ്ടുപേർ, അവർ കുറേ പെൺകുട്ടികൾ. ഇനി പറയുന്നത് യു എന്നാണ്, നിങ്ങൾ എന്നാണ്. ഉദാഹരണം ഞാൻ എൻ്റെ വീഡിയോ മക്കൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെ കേട്ടോ, അൻത ദറസ്ത. അൻത എന്ന് പറഞ്ഞാൽ കണ്ടോ, ചൂണ്ടി, നിന്നെ ചൂണ്ടിക്കുകയാണ്, ചൂണ്ടിക്കാണിക്കുകയാണ്. അൻത ദറസ്ത. അപ്പോ ദറസ്ത, നേരത്തെ പറഞ്ഞ നേരത്തെ ഗേളിന്റെ പറഞ്ഞപ്പോ എങ്ങനെയായിരുന്നു? ദറസത്ത് എന്നായിരുന്നു. ഇത് ദറസ്ത. ഇനി കതബയാണെങ്കിൽ കതബ്ത, you studied, നീ പഠിച്ചു എന്നാണ്. അപ്പൊ ഫേലുൽ മാളിയാണ്, പാസ്റ്റ് ടെൻസ് ആണ് കേട്ടോ. നീ പഠിച്ചു, നീ പഠിച്ചു, അൻത ദറസ്ത. അടുത്ത് നോക്കാം,
أنتما درستما.
അൻതുമ. അപ്പൊ ഇതിൽ കൂടെ അതിൻ്റെ കൂടെ ആ ലമീറും കൂടി പഠിച്ചു വെക്കണം. ലമീർ നമ്മൾ അടുത്ത ഇതിന്റെ തുടർച്ചയായി വരുന്നുണ്ട്. അൻത എന്നാൽ നീ എന്നാണ് കേട്ടോ. അൻതനെ, അൻതുമ you both, നിങ്ങൾ രണ്ടുപേർ, ദറസ്തുമ പഠിച്ചു, നിങ്ങൾ രണ്ടുപേർ പഠിച്ചു. അപ്പൊ ദറസ്ത ദറസ്തുമ, കതബ്ത കതബ്തുമ. ബാക്കി നോക്കാം.
أنتم درستم.
അൻതും ദറസ്തും. അൻതും എന്ന് പറഞ്ഞാൽ യു എന്നാണ്, നിങ്ങൾ കുറേ ബോയ്സ്, നിങ്ങൾ എന്നാണ്. അവിടെ നേരത്തെ പറഞ്ഞ എന്തായിരുന്നു? കുറേ പേര് പറഞ്ഞപ്പോ ദറസൂ, അവർ എന്നാണത്. ഇതോ അൻതും, നിങ്ങൾ പഠിച്ചു എന്ന് കണ്ടോ, നിങ്ങൾ കുറേ പേർ പഠിച്ചു. ഇനി
أنتِ درستِ.
അൻതി, അൻതി. അപ്പൊ അൻത, അൻതുമാ, അൻതും. അടുത്തതോ അൻതി, അൻതി. ഇങ്ങനെയുള്ള സാധനത്തിൽ നമ്മൾ ലമീർ എന്നാണ് പറയുന്നത്, ലമീർ കേട്ടോ. അൻതി, അൻതി എന്ന് പറഞ്ഞാൽ നീ ഒരു ഗേൾ, ദറസ്തി പഠിച്ചു. ഇനി അത് കതബയാവുമ്പോ കതബ്തി, അൻതി ദറസ്തി.
أنتما درستما.
അത് നേരത്തെ പറഞ്ഞ പോലെ ബോയിന്റെ തന്നെയാണ്, അൻതുമാ ദറസ്തുമാ.
أنتن درستن.
അൻതുന്ന ദറസ്തുന്ന കേട്ടോ. അപ്പൊ കതബയാവുമ്പോ കതബ്തുന്ന, നിങ്ങൾ കുറേ ഗേൾസ് പഠിച്ചു എന്ന്. അത് തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫഅൽത ഫഅൽതുമാ ഫഅൽതും അല്ലേ? കതബ്ത കതബ്തുമാ കതബ്തും. മുഫ്രദ് ഒരാളേ ഉള്ളൂ, മുസന്ന രണ്ടാള്, ജംഅ കുറേ പേര് കേട്ടോ. ഇനി അവസാനത്തെ രണ്ടെണ്ണം കൂടിയുണ്ട്. ഇതിൽ ആദ്യം നമ്മൾ ആറെണ്ണം പഠിച്ചു, ഇപ്പൊ ആറെണ്ണം പഠിച്ചു. ഒന്നാമത്തെ യൂണിറ്റിൽ ആറെണ്ണം പഠിച്ചത് ഫഅല ഫഅല ഫഅലു ഫഅല ഫഅലത്ത് ഫഅലത്താ ഫഅൽന. ഇവിടെ ഫഅൽത ഫഅൽതുമാ ഫഅൽതും ഫഅൽതി ഫഅൽതുമാ ഫഅൽതുന്ന. ഇപ്പൊ നീ എല്ലാവരുമായി. ഇനി ഞാൻ എന്ന് പറയണ്ടേ, അതാണ് ഫഅൽതു. ഇവിടെ വീഡിയോ നോക്കാം.
الفعل الماضي مع ضمائر المتكلم.
നേരത്തെ പഠിച്ചത് മുഖാത്തബായ കണ്ട അന ദറസ്തു.
أنا درست.
അതിൽ ബോയും ഗേളൊന്നുമില്ല. കാര്യം അന എന്ന് പറഞ്ഞാൽ ഞാനൊരു ബോയ് ഞാനൊരു ഗേൾ എന്ന് പറയില്ല. അന എന്ന് പറഞ്ഞാൽ ഞാൻ, എല്ലാവരും കേട്ടോ. അതിൽ ബോയും ഗേളും പെടും. അന കത്തബയാണെങ്കിൽ കത്തബ്തു, ജലസിയാണെങ്കിൽ ജലസ്തു.
نحن درسنا.
നഹ്നു ദറസ്ന, ഞങ്ങൾ പഠിച്ചു കേട്ടോ. അപ്പൊ ഇപ്പോ നമ്മൾ എത്ര ഫോം പഠിച്ചു? 6 6 12 14 ഫോം ഉണ്ടാവും. ഒരു ഫേലുൽ മാലിക്ക് 14 ഫോമുകളുണ്ട്. അത് നിങ്ങൾ അങ്ങനെ കൃത്യമായി പഠിച്ചു പോകണം, എന്നാലാണ് നമുക്കത് പരീക്ഷയ്ക്ക് എഴുതാൻ കഴിയുള്ളൂ. ഓക്കെ, ഇനി അതാണ് ഇതിൽ ഫേലുൽ മാലിയുടെ 14 ഫോം. അപ്പൊ അതേപോലെ നമ്മൾ ഫേലു മുലാരിയുടെ ഒരു 6 എണ്ണവും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഫേലു മുലാരി എന്താ? പ്രസന്റ് ടെൻസ് അല്ലെങ്കിൽ ഫ്യൂച്ചർ ടെൻസ്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഒന്നാമത്തെ യൂണിറ്റിൽ ഇവിടെ പഠിച്ചിട്ടുള്ളതാണ് യഫ് അലു. ഇവിടെ ഫഅല എന്ന് പറഞ്ഞാൽ ചെയ്തു എന്നാണ്. ഇവിടെ ചെയ്യുന്നു അല്ലെങ്കിൽ ചെയ്യും എന്നർത്ഥമാണ് ഇതിനുള്ളത് അല്ലേ? അവിടെ നമ്മൾ യഫ് അലു, യഫ് അലാനി, യഫ് അലൂന, തഫഅലു, തഫഅലാനി, യഫ് അൽന അല്ലേ? അപ്പൊ നമ്മൾ ഇനി നമ്മുടെ ഈ പാഠത്തിൽ നമ്മൾ അതിന്റെ വേറെ 6 ഫോമും ഇനി 8 ഫോമും കൂടി പഠിക്കുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ തഫഅലു കണ്ടോ? അപ്പോ ഫഅൽത നീ ചെയ്തു, തഫഅലു എന്ന് പറഞ്ഞാൽ നീ ചെയ്യുന്നു, ചെയ്യും, രണ്ടർത്ഥമാണുള്ളത്. അത് രണ്ടാളാവുമ്പോ തഫഅലാനി. ഇതുണ്ടോ? അൻത തക്തുബു. അപ്പൊ അൻത നീ തന്നെ, നീ നേരത്തെ പറഞ്ഞ ലമീർ തന്നെ അല്ലെ? അൻത തക്തുബു, നീ ഒരാൾ എഴുതുന്നു. അൻത നീ ഒരു ബോയ് എഴുതുന്നു. നേരത്തെ എഴുതുന്നു അല്ലെങ്കിൽ എഴുതും. നേരത്തെ എഴുതി എന്ന് പറഞ്ഞത് എങ്ങനെയാ? കത്തബുത്ത. ഇവിടെ മുളാരി ആയപ്പോ തക്തുബു എന്നായി. അടുത്ത് നോക്കാം.
تكتب.
أنتما تكتبان.
അൻതുമാ നിങ്ങൾ രണ്ടുപേർ, തക്തുബാനി രണ്ടുപേർ എഴുതുന്നു അല്ലേ? ഇപ്പോ തക്തുബാനി ഇവിടെ അലിഫും നൂനും വരുന്നു. നിങ്ങൾ രണ്ട് ബോയ്സ് എഴുതുന്നു. നേരത്തെ മറ്റേ ഫേലു മാലിയായപ്പോ എന്താ പറഞ്ഞത്? അൻതുമാ കതബ്തുമാ എന്നായിരുന്നു. ഇവിടെ തക്തുബാനി മുളാരി.
أنتم تكتبون.
അൻതും തക്തുബൂന നിങ്ങൾ കുറെ ബോയ്സ് എഴുതുന്നു അല്ലെങ്കിൽ എഴുതും. അപ്പോ ഇവിടെ മുഫേല് മാലിയായിരുന്നപ്പോ എന്താ പറഞ്ഞത്? കതബ്തും എന്നായിരുന്നു. മുളാരി ആവുമ്പോ അത് തെക്തുബൂന, തെക്തുബു, തെക്തുബാനി, തെക്തുബൂന. ഇനി ഗേൾ വരുന്നു.
أنت تكتبين.
നീ ഒരു ഗേൾ, ആന്റി, ആന്റി ലമീർ നീ എന്നാണ്. നീ ഒരു ഗേൾ, തെക്തുബീന എഴുതുന്നു എന്നാണ്, അല്ലെങ്കിൽ എഴുതും. മുഫീൽ മാലിയം എങ്ങനെ പറഞ്ഞത്? അൻതി കതബ്തി എന്നായിരുന്നു.
أنتما تكتبان.
അത് നേരത്തെ ബോയ് പറഞ്ഞ പോലെ തന്നെ അൻതുമാ തക്തുബാനി, നിങ്ങൾ രണ്ട് ഗേൾസ് എഴുതുന്നു അല്ലെങ്കിൽ എഴുതും.
أنتن تكتبن.
അൻതുന്ന തക്തുബ്ന. നേരത്തെ അൻതുന്ന കതബ്തുന്ന ആയിരുന്നു. ഇവിടെ തക്തു ഫേലു മാലിയായപ്പോ കതബ്തുന്ന, ഫേലു മുളാരി ആയപ്പോ തക്തുബ്ന. നിങ്ങൾ കുറെ ഗേൾസ് എഴുതും. ഇനി ഞാൻ എഴുതും, ഞങ്ങൾ എഴുതും എന്ന് പറയണം. അതും കൂടി കേൾക്കാം.
الفعل المضارع مع ضمائر المتكلم. أنا أكتب.
അന അക്തുബ്, അന അക്തുബ്, ഞാൻ എഴുതും. പിന്നെ
نحن نكتب.
ഞങ്ങൾ എഴുതും, ഞങ്ങൾ എഴുതും. അത് തന്നെയാണ് നിങ്ങളുടെ പാഠഭാഗത്ത് കിടക്കുന്നത്. കണ്ടോ? ഫേ മുഖാത്തിബ് മുത്തക്കല്ലിം. ഇവിടെ മുഖാത്തബ് മുത്തക്കല്ലിം. നേരത്തെ പിന്നെന്താ പറഞ്ഞാൽ അൽ ഗായിബ്, നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ അൽ ഗായിബ് കേട്ടോ, ഗായിബിന്റെ എന്താണ് ലമീറുകളാണ് പഠിച്ചത്. ഇവിടെ എത്തിയപ്പോൾ നമ്മളത് എന്തായി? മുഖാത്തബും മുത്തക്കല്ലും. മുഖാത്തബ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരിട്ട് മുമ്പിൽ നിൽക്കുന്ന ആൾ കേട്ടോ. മുത്തക്കല്ലും എന്ന് പറഞ്ഞാൽ മൂന്ന് നമ്മൾ സ്വന്തം കേട്ടോ, സംസാരിക്കുന്ന ആള്. അപ്പൊ ഇത് ഫേൽ മുദാരിന്റെ തഫഅലു, തഫഅലാനി, തഫഅലൂന, തക്തുബു, തക്തുബാനി, തക്തുബൂന, തജ്ലിസു, തജ്ലിസാനി, തജ്ലിസൂന, തഫഅലീനി ആവുമ്പോഴോ തജ്ലിസീന, തഫഅലാനി, തജ്ലിസാനി, തഫഅൽന, തജ്ലിസ്ന, അജ്ലിസു, നജ്ലിസു. ഈ ഓർഡറിൽ മക്കളിത് പഠിച്ചു വെക്കണം കേട്ടോ.
ഇനി അതിൽ നമുക്കിവിടെ ആക്ടിവിറ്റിയാണ് കണ്ടോ. നേരത്തെ ഇത് ഫേൽ മുലാരി അൽ മുഖാത്തബ്, മുലാ ഈ മുഖാത്തബ്, അതായത് ഇത് ഇത് ഇത്. അപ്പോൾ ഇവിടെ ഫഅൽത്ത, അത് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഷെരിബ്ത, ഷെരിബ് വെച്ചിട്ട് ഇതിങ്ങനെ ഇതിന്റെ ഫോം പൂരിപ്പിക്കണം. ഷെരിബ്ത, ഇവിടെ എന്ത് വരും? ഫഅൽത്തുമാ എന്നാണ്. അപ്പൊ എന്തായിരിക്കും ഇവിടെ? ഷെരിബ്തുമാ, ഷെരിബ്തും. ഇവിടെയോ ഫഅൽത്തി എന്നാണ്. അപ്പോൾ ഷെരിബ് തി, ഷെരിബ് തി അല്ലേ? പിന്നെ ഷെരിബ്തുമാ, ഷെരിബ്തുന്ന അല്ലേ? ഏതുപോലെ? ഫഅൽത്തുന്ന പോലെ നമുക്കിവിടെ ഷെരിബ് തുന്ന, ഷെരിബ് തുന്ന എഴുതാം. ഇവിടെയോ ഷെരിബ് തു, ഏതുപോലെ? ഫഅൽതു, ഷരിബ് തു. ഇതുപോലെ ജലസ് വെച്ചിട്ട് നിങ്ങൾ വേറെ ആക്കി നോക്കുക. അപ്പൊ മൊത്തം 14 ഫോം, ഇവിടെ 8 എണ്ണവും നേരത്തെ ഫസ്റ്റ് യൂണിറ്റിൽ പഠിച്ച 6 എണ്ണവും ഓർത്തു വെക്കുക. ഇനി അത് ഫേൽ മുലാരി മുഖാത്തബ് എന്ത് ചെയ്യാൻ പറയുകയാണ് ഇവിടെ? ഇതുപോലെ സർഫ് ചെയ്യണം. തജ്ലിസു, ഇവിടെ എന്താണ് വന്നിട്ടുള്ളത്? തജ്ലിസ് തഫ്അലാനിയാണ്. അപ്പൊ ഇവിടെ തജ്ലിസാനി, തജ്ലിസൂന. ഇവിടെ ഏതാ ഉള്ളത്? തഫ്അലീന. അപ്പം തജ്ലിസീന, തജ്ലിസീന, തജ്ലിസാനി, തജ്ലിസ്ന. ഇവിടെയോ ഇവിടെ എന്താ ഉള്ളത്? അഫ്അലു എന്നാണ്. അപ്പോൾ അജ്ലിസു, പിന്നെ നജ്ലിസു, അജ്ലിസു, നജ്ലിസു. ഓക്കെ, അപ്പൊ ഇതിങ്ങനെ പൂരിപ്പിക്കാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നിങ്ങളോട്, ഈ നമ്മളെ ഫേല് കാണിച്ചപ്പോൾ ഞാൻ അതിൻ്റെ കൂടെയുള്ള ലമീറുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിരുന്നു അല്ലേ? ഉദാഹരണം പറഞ്ഞാൽ അതിൽ അൻത. അപ്പൊ ഞാൻ വീഡിയോ കാണിച്ചപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. ഇതാ ഒന്നും കൂടി ആദ്യം മുതൽ കാണിക്കാം. ലമായിറുൽ ഗായിബ് വൽ ഗായിബ. ഗായിബ് എന്ന് പറഞ്ഞാൽ നമ്മളെ അവൻ അവൾ എന്നൊക്കെ പറയില്ല, അതാണ് ഗായിബ് കേട്ടോ. അപ്പൊ എന്താണ് ഉദാഹരണത്തിന് നമ്മൾ ഇംഗ്ലീഷിലൊക്കെ പറയില്ലേ, first person, second person, third person ഒക്കെ. അതാണ് ഫസ്റ്റ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ ഐ, ഞാൻ, മീ, ഞാൻ എന്താണ് എന്നെ, മൈ എൻ്റെ, വി, അവർ, അസ്, ഇതൊക്കെയാണ് I. I നമ്മൾ പഠിക്കുക, അന അല്ലേ? ഇനി സെക്കൻഡ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ യു, നിങ്ങൾ, നിങ്ങൾ കുറേ പേര്, കൂടുതൽ പേര്, അതൊക്കെയാണ് സെക്കൻഡ് പേഴ്സൺ. തേർഡ് പേഴ്സൺ പറഞ്ഞാൽ ഹി. നമ്മളിപ്പോൾ ഈ എന്താണ് ഇത് തേർഡ് പേഴ്സൺ ആണ്. അതായത് ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ നോക്കിക്കോ, ഹുവ, അവൻ, അവൻ എന്നുള്ളത് തേർഡ് പേഴ്സൺ ആണ് കേട്ടോ. ഇതിനെ നമ്മൾ അറബി ഭാഷയിൽ ഇങ്ങനെയുള്ള വാക്കുകളെ ലമീർ എന്നാണ് പറയുക. എന്താണ് ലമാഇർ, എന്താണ് ലമാഇർ. അതിൽ മൂന്ന് തരം ലമായിറുകളുണ്ട്. എന്താണ്? ലമീറുൽ ഗായിബ്, ലമീറുൽ മുഖാത്തബ്, ലമീറുൽ മുത്തക്കല്ലിം. ലമീറുൽ ഗായിബുകൾ എത്ര? 6 ഉണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഒന്നാമത്തെ ഏതാണ്? ഹുവ. പിന്നെ ഹുവ എന്ന് വെച്ചാൽ അവൻ, ഹുമ അവർ രണ്ടുപേർ. ഇനിയോ ഹും അവർ കുറേ പേർ, ഹിയ അവൾ ഒരാള്, പിന്നെ ഹുമ എന്താണ്? അവർ രണ്ടുപേർ, അവർ രണ്ട് ബോയ്സ് ആയാലും ഗേൾസ് ആയാലും കേട്ടോ. പിന്നെ ഹുന്ന, അവർ കുറെ ഗേൾസ്. അപ്പൊ ഹുവ ഹുമാ ഹും ഹിയ ഹുമാ ഹുന്ന. ഇതൊക്കെ ആരാണ്? ലമീറുൽ ഗായിബ് കേട്ടോ. ഇനി നേരത്തെ പറഞ്ഞതാ ലമായിറുൽ മുഖാത്തബ്. ലമായിറുൽ മുഖാത്തബ് അതായത് എന്താണ്? Second person. ആരാണ് സെക്കൻഡ് പേഴ്സൺ? ആദ്യം തേർഡ് പേഴ്സൺ പറഞ്ഞു, ഇനി സെക്കൻഡ് പേഴ്സൺ ആരൊക്കെയാണ്? ഒന്നാമത്തത് അൻത, നീ ഒരു ബോയ്. പിന്നെ നോക്കാം, അൻതുമാ, നിങ്ങൾ രണ്ട് ബോയ്. പിന്നെയോ അൻതും, നിങ്ങൾ കുറെ ബോയ്സ്. അടുത്തതോ അൻതും കഴിഞ്ഞാല് പിന്നെ നീ ഒരു ഗേൾസ്, അൻതി. അത് കഴിഞ്ഞാൽ അൻതുമാ, നിങ്ങൾ രണ്ട് ഗേൾസ്. പിന്നെയോ അൻതുന്ന, നിങ്ങൾ കുറെ ഗേൾസ്. ഇതാണ് ലമായിറുൽ മുഖാത്തബ്. ഇനി അടുത്തത് ലമായിറുൽ മുത്തക്കല്ലിം, അതായത് ഫസ്റ്റ് പേഴ്സൺ. അതായത് രണ്ടെണ്ണം ഉള്ളത് ഏതാണ്? ഒന്ന് അന, ഞാൻ എന്നുള്ളതും, പിന്നെ നഹ്നു, ഞങ്ങൾ എന്നുള്ളതും കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അതേ തന്നെയാണ് ഇവിടെ നോക്കൂ, ഈ ഇതിലെ ഈ ചുവന്ന വാക്കുകൾ ശ്രദ്ധിക്കാനാണ് പറയുന്നത്. നഖറഉൽ ജുമൽ, നമ്മൾ സെന്റൻസുകൾ ശ്രദ്ധിക്കുക. അതിലെ റെഡ്. യാ ബാബു, ബാബു ഹല്ലന്ത തുവാഫിക്കുനി, നീ എന്നോട് എഗ്രി ചെയ്യുന്നു. അൻത നീ അല്ലെ, സെക്കൻഡ് പേഴ്സൺ, അൻത നീ. യാ സ്വദീഖാനി, രണ്ട് ഫ്രണ്ട്സ്. ഇപ്പൊ പരീക്ഷയ്ക്ക് ഈ അൻത ഒഴിവാക്കിയിട്ടായിരിക്കും പരീക്ഷയ്ക്ക് തരിക. ഹൽ അൽ ബാബു, എത്ര പേരുണ്ട് നോക്കണം. ബാബു ഒരാളല്ലേ ഉള്ളൂ, അതുകൊണ്ട് അൻത. യാ സ്വദീഖാനെ, രണ്ട് കൂട്ടുകാരെ. അൻതുമാ, കണ്ടോ, നിങ്ങൾ രണ്ട് ഗേൾസ്, നിങ്ങൾ രണ്ട് ബോയ്സ്, രണ്ട് കൂട്ടുകാർ. തഫഅലാനി ഫിഅലൻ ഹസന, നല്ല പ്രവൃത്തിയാണ് ചെയ്യുന്നത്. യാ ഔലാദു, കുറേ പേരുണ്ട് കുട്ടികളെ. അൻതും നിങ്ങൾ, തഹ്താജൂന ഇലാ ജുഹുദിൻ കബീർ, നിങ്ങൾക്ക് നല്ല എഫേർട്ട് ആവശ്യമാണ്. യാ ജുമാന, ഗേളായി അല്ലേ, അൻതി, അൻതി തക്തുബീന മഖാലം ചെയ്ത. ജുമാന നീ നല്ല ലേഖനമാണ് എഴുതുന്നത്. യാ ബിൻതാനെ, രണ്ട് പെൺകുട്ടികളെ. അൻതുമ നിങ്ങൾ രണ്ടുപേരും തദ്റുസാന ലുഗൽ അറബി, അറബി ഭാഷ പഠിക്കുന്നു. യാ ബനാത്തു, എന്താണ് കുട്ടി, എന്താണ് രണ്ട് അല്ലെ, കുറെ പെൺകുട്ടികളെ. അൻതുന്ന നിങ്ങൾ കുറെ പേർ. തഷ്കുർനൽ വാലിൽ വാലിദൈൻ, മാതാപിതാക്കളോട് നന്ദി കാണിക്കുന്നു. അന, അന ഞാൻ, ലാ അഖ്ബലു റിഷ്വ, ഞാനെന്ത് സ്വീകരിക്കില്ല, എന്താണ് കൈക്കൂലി സ്വീകരിക്കില്ല. അന, അത് ബോയ്സ് ആയാലും ഗേൾ ആയാലും അന തന്നെയാണ്. അന ലാ അന ഉരീദു ഖൈറൻ ലിൽ ജമീ, ഞാൻ എല്ലാവർക്കും നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നഹ്നു നുഹിബ്ബു വതനന, ഞങ്ങൾ ഞങ്ങളുടെ നാടിനെ ഇഷ്ടപ്പെടുന്നു. നഹ്നു ലാ നക്ദിബു അബദൻ, ഞങ്ങൾ ഒരിക്കലും കളവ് പറയുകയില്ല.
കേട്ടോ. അപ്പൊ ഇതാണ്. ഇനി ഹുവയാവുമ്പോ എന്താവും? ഹുവ യക്തുബു അല്ലേ? അല്ലെങ്കിൽ മുഹമ്മദുൻ യക്തുബു, അവിടെ ഹുവ വരിക കേട്ടോ, ഹുവ യക്തുബു. ഇനി എന്താണ് അപ്പൊ വലദുൻ യക്തുബു, അൽ വലദാനി യക്തുബാനി, അൽ ഔലാദു യക്തുബൂന കേട്ടോ. അവിടെ ഫേലുൽ ലമീർ ഹുവയാണ് ഇതിൻ്റെ അകത്തുള്ളത്. ആ ലമീറുകളുടെ ചാർട്ടാണ് ഇതവിടെ കൊടുത്തിട്ടുള്ളത്. അൽ മുഖാത്തബൽ മുദക്കർ ഞാൻ കാണിച്ചു തന്നു, അത് ബോയാണ്. അൻത രണ്ടുപേരാകുമ്പോൾ അൻതുമ, മുസന്നിയാകുമ്പോൾ രണ്ടുപേർ, ജമ കുറേ പേർ അൻതും. മുഖാത്തബ് ഗേളാകുമ്പോൾ അൻതി, അൻതുമാ, അൻതുന്ന. മുത്തക്കല്ലിമാകുമ്പോൾ അന, നഹ്നു. ഇനി പ്രവർത്തനം നുമസ്സിൽ ഹാദിഹിൽ മസ്രഹിയ ഫി സഫ്. ഈ നാടകം ക്ലാസ്സിൽ അവതരിപ്പിക്കാനാണ് പറയുന്നത്. അത് നിങ്ങൾ ചെയ്യേണ്ട പ്രവർത്തനം. ഇവിടെ ഞാൻ ഉദാഹരണത്തിലുള്ളതുപോലെ എഴുതാൻ. മിസാൽ അൻത ഡാഷ് അൽ ഹലീബ താസജ്, നീ തണുത്ത പാല് ഷെരിബ. അൻത ആയതുകൊണ്ട് എന്ത് വന്നു? ഷെരിബ, നീ കുടിക്കുന്നു എന്നാണ്. അപ്പൊ തഷ്റബു അല്ലേ? അൻത തഷ്റബു മുലാരി ആയിട്ടാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഇനി ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഷെരിബ്താൻ തന്ന ഈ സാധനങ്ങളെല്ലാം എന്താണ് മാലിയായി തന്നെയാണ് എഴുതേണ്ടത്. ഇവിടെ ഷെരിബ അതിന്റെ അൻതി ആയതുകൊണ്ട് തഷ്റബു, നീ കുടിക്കുന്നു. ഇനി അന ഹറജിയാണ്, ഇലൽ കുവൈത്ത് ഫി ഷഹറിൽ ഖാദിം, വരും മാസം ഞാൻ കുവൈത്തിലേക്ക് പോകും എന്നാണ് അല്ലേ? ഖറജ ഞാൻ എന്ന് പറഞ്ഞാൽ അന, അന വരുമ്പോ എന്താ പറഞ്ഞത്? അന അഫ്അലു എന്നാണ്. അപ്പൊ ഖറജി ആവുമ്പോ എന്ത് വരണം? അന അഖ്റുജു, അഖ്റുജു എന്നാകും. ഇവിടെ നഹ്നു ആവുമ്പോ ഇഷ്തറക്കയാണ്, ഇഷ്തറക്ക അപ്പൊ നാ ചേർത്ത് പറയണം അല്ലേ? നഹ്നു നജ്ലിസു എന്നാണ്. അപ്പൊ ഇവിടെ നഹ്നു നഷ്തരിക്കു, നഷ്തരിക്കു. അൻതും നാഖഷ എന്നാണ്. അൻതും നാഖഷ, നാഖഷ യുനാഖിഷു, തുനാഖിഷു അല്ലേ? തുനാഖിഷു, തുനാഖിഷാനി, തുനാഖിഷൂന. അൻതും എന്നല്ല, കുറെ പേരല്ലേ? അപ്പോൾ അൻതും തുനാഖിഷൂന എന്നാണ് ഇവിടെ വരിക. അൻതി ആമല, ആമല എന്ന് പറഞ്ഞാ ഇപ്പൊ ഇടപെട്ടു, എന്ത്? മുആമലത്തുൻ ത്വയ്യിബ, നല്ല രീതിയിൽ ഇടപെട്ടു. അപ്പൊ അൻത എന്താണ്? ആമൽ തുആമിലു, തുആമിലീന എന്നാ വരിക കേട്ടോ. അൻതി തുആമിലീന, ഇതുപോലെ തഫഅലീന പോലെ. ഓക്കെ, അതാണത് ഉത്തരമായി ചെയ്യേണ്ടത്. ഇനി ഇവിടെ നഖറ വനുലാഹിദ് ദാത്ത് സബാഹിൻ, ഒരു ദിവസം രാവിലെ ഇസ്തൈഖല സാദിഖ് മുബക്കറൻ, സാദിഖ് നേരത്തെ എണീറ്റു. വഖാമ മിൻ ഫിറാഷിഹി, അവനെന്ത് ചെയ്തു? എന്താണ് വിരിപ്പിൽ നിന്ന് എണീറ്റു.
ഷരിബ കൂബൻ മിനൽ കഹ്വ. ഷരിബ എന്ന് വെച്ചാൽ കുടിച്ചു, കൂബൻ മിനൽ കഹ്വ ഒരു കപ്പ് ചായ കുടിച്ചു. വ ഫക്കറ ഫി മഹാമിഹി അൽ യൗമിയ, അവൻ്റെ ദിനകൃത്യങ്ങൾ അതിലവന് എന്താ ചെയ്യാന്ന് ആലോചിച്ചു. സുമ്മ ജലസ ഫി ഗുർഫത്തിഹി, മുറിയിലിരുന്നു. വബദഅ ഫി കിതാബത്തി തഖരീരിൻ, ഒരു റിപ്പോർട്ട് എഴുതാൻ തുടങ്ങി. ബാദ സാഅത്തിൻ, കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഇസ്തറാഹ കലീലൻ, കുറച്ചു നേരം വിശ്രമിച്ചു. വബാദ ലുഹുരി, ലുഹുറിന് ശേഷം ദഹബ ഇലൽ മക്തബ, എവിടേക്ക് പോയി? ലൈബ്രറിക്ക് പോയി. വബഹസ അൻ മറാജിയ മുഫീദ, ഉപയോഗപ്രദമായ സോഴ്സുകൾ നോക്കി. വത്തസല ബി സ്വദീഖിഹി, കൂട്ടുകാരനെ കോണ്ടാക്ട് ചെയ്തു. വനാക്കഷ മഅഹു ബാദൽ അഫ്കാർ, കുറച്ച് കാര്യങ്ങൾ അവനുമായി ചർച്ച ചെയ്തു. വഫിൽ മസായി, വൈകിട്ട് ഷാഹദ മുഹാദറത്തൻ, ഒരു സ്പീച്ച് കണ്ടു. അലൽ ഇന്റർനെറ്റ്, ഇന്റർനെറ്റിൽ. ഖബലൻ നൗ, എന്ത് ചെയ്തു? ഉറക്കത്തിന് മുമ്പ്. ഇസ്തഅദ്ദ ജയ്ദൻ, നന്നായി തയ്യാറായി. ലിൽ യൗമി താലി, പിറ്റേ ദിവസത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആക്ടിവിറ്റി എന്നുള്ളത് നഖ്താർ മിനൽ അഫ്ആലുൽ മാലിയ നഖ്താർ മിനൽ ഫിഖ്റ. ഈ പാരഗ്രാഫിൽ നിന്ന് എന്തെടുക്കണം? ഫിഅലുൽ മാലികൾ എടുത്തിട്ട് അതിൻ്റെ സിയഗുൽ മുലാരിയാക്കി മാറ്റുക എന്നുള്ളതാണ് കേട്ടോ. ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ഇസ്തൈക്കല എണീറ്റു, ഫിഅലുൽ മാലി അല്ലേ, പാസ്റ്റാണ്. യസ്തൈക്കിളു ഫിഅൽ മുലാരി എണീക്കുന്നു എന്നാണ്. ഓക്കെ, അപ്പൊ ഇതിലെ ബാക്കി ഏതൊക്കെയാണ് ഫിഅലുൽ മാലികൾ? ഇസ്തൈക്കല പറഞ്ഞു, പിന്നെ ഏതാണ്? കാമ കേട്ടോ. പിന്നെ എന്താണ്? ഫക്കറ, ജലസ, പിന്നെ ഏതാ? ബദഅ, പിന്നെ ഇസ്തറാഹ, അതുപോലെ ദഹബ, ബഹസ, ഇത്തസല കോണ്ടാക്ട് ചെയ്തു, നാഖഷ ചർച്ച ചെയ്തു, ഷാഹദ കണ്ടു, പിന്നെയോ ഇസ്തഅദ്ദ തയ്യാറായി. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ വാക്കുകൾ ശ്രദ്ധിച്ചോ? ഈ വാക്കുകളിൽ ചിലതിന് എത്ര അക്ഷരമുണ്ട്? 1 2 3 4 5. ഇതിൽ 5 അക്ഷരമുണ്ട്. കാമയിലോ 3 അക്ഷരമുണ്ട്. പക്ഷേ ഒരു അക്ഷരം അലിഫാണ്, അത് ദീർഘമായിട്ടാണ് കാണുന്നത്. എന്നാൽ ഇവിടെ നോക്കൂ, ഫക്കറ, ഫക്കറിൽ എത്ര അക്ഷരമുണ്ട്? നോക്കുമ്പോൾ മൂന്നെണ്ണമുള്ളൂ, പക്ഷെ നാലെണ്ണമുണ്ട്. ഫ ക്ക് ക റ എന്നാണ്, അതാണ് ഫക്കറയായിട്ടുള്ളത്. അപ്പോൾ ഓരോ ഇവിടെ ജലസിയോ, ഇവിടെ ശരിക്കും 3 അക്ഷരം കറക്റ്റായിട്ടുണ്ട് ജലസ. അപ്പോൾ ഫേലുൻ മാലികൾ പല രീതിക്ക് വരും.
മൂന്നക്ഷരം ഇതുപോലെ കറക്റ്റ് മൂന്നക്ഷരമാണെങ്കിൽ ജസ്റ്റ് ഫ്രണ്ടിൽ യാ ചേർത്ത് കൊടുത്ത് എഴുതുക എന്നുള്ളതാണ്. ജലസ യജിലിസു ആയിരിക്കും അതിൻ്റെ മുലാരി. അപ്പൊ മുലാരിയായിട്ട് നിങ്ങൾ ഇവിടെ താഴെ യജിലിസു എന്ന് കൊടുക്കണം. മനസ്സിലായോ? എന്നാൽ ഇവിടെ നാലക്ഷരമാകുമ്പോൾ അല്ലെങ്കിൽ ഇവിടെ അഞ്ചക്ഷരമാകുമ്പോൾ അഞ്ചക്ഷരമാകുമ്പോൾ യാ തന്നെ തുടക്കത്തിൽ യസ്തൈക്കിളു, യസ്തൈക്കിളു കേട്ടോ. ഇസ്തൈക്കള യസ്തൈക്കിളു കാക്കിയായി മാറും. ജലസ യജിലിസു, അവസാനത്തിന് മുമ്പുള്ള അക്ഷരം ഇവിടെ എന്താവുന്നുണ്ട്? കസറാവുന്നുണ്ട്. യജ് ലിസു, ജലസ യജ് ലിസു. എന്നാൽ അതേസമയം ഇതുപോലെ നാലക്ഷരമാകുമ്പോൾ ഫക്കറ, അതുപോലെ ഷാഹദ, ഷാഹദയിൽ നാലക്ഷരമുണ്ട് ശരിക്കും ഷാ അൽഫ് ഹ. അപ്പൊ നമ്മൾ യാ അല്ല കൊടുക്കുന്നത്, ഫസ്റ്റ് യു ആണ് കൊടുക്കുക. ഉദാഹരണം പറഞ്ഞാൽ ഫക്കറ യു ഫക്കിറു, യു ഫക്കിറു, ഷാഹദ യു ഷാഹീദു, അതാണ് അതിന്റെ മുലാരി വരിക. അപ്പൊ നിങ്ങൾ ഇവിടെ ഷാഹദ എന്ന് എഴുതുക, യു ഷാഹീദു. അതുപോലെ ഫക്കറ എന്ന് എഴുതുക, യു ഫക്കീറു കേട്ടോ. അപ്പൊ നാലക്ഷരമായ മാത്രം യാ മാറ്റിയിട്ട് യു ആകും. മൂന്നക്ഷരമാകുമ്പോഴും ബാക്കി എത്ര അക്ഷരമാകുമ്പോഴും യാ തന്നെയാണ് കേട്ടോ. ഇപ്പൊ കാമ ഇത് വരും യഖൂമു, യകാമു എന്നല്ല യഖൂമു. അതൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ട് പഠിക്കേണ്ടതാണ്, നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. കാമ യഖൂമു. അതുപോലെ തന്നെയാണ് വേറൊരു വാക്ക് പറഞ്ഞാൽ ജാ, അവിടെ യജു എന്നല്ല യജി എന്നാണ്. അപ്പൊ ഇത് ഓരോ സന്ദർഭത്തിൽ ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും, നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കിയിട്ട് പോവാ. കാമ യഖൂമു. അതുപോലെ ജലസ് ബദ പറഞ്ഞെന്താണ്? ഇവിടെ മൂന്നക്ഷരമുള്ളൂ. അപ്പൊ യബ്ദഉ, യബ്ദഉ. പക്ഷെ ഇവിടെ ദ തന്നെയാണ് വന്നത് കണ്ടോ. ഞാൻ നേരത്തെ ജലസയുടെ പറഞ്ഞപ്പോ എന്താ യജ് ലിസു, അവസാനത്ത് മുമ്പുള്ള ലാ ലീ ആയി. ഇവിടെ അവസാനത്ത് മുമ്പുള്ള ദ എന്താണ്? ദ തന്നെയാണ് ഉണ്ടാവുക, യബ് the ഉ. അതുപോലെ തന്നെയാണ് ഇവിടെ നോക്കൂ ബഹസ, ബഹസ എന്താ? യബ് ഹാസു, മുലാരി വരിക യബ് ഹാസു. ഞാൻ നേരത്തെ പറഞ്ഞു ജലസ പോലെ ലായിന് കസർ വരില്ല ഇവിടെ. ഇത് ഓരോ സന്ദർഭത്തിൽ ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. നിങ്ങൾ ജസ്റ്റ് ഈ കാര്യം ഓർത്തിരിക്കുക. നാലക്ഷരാകുമ്പോൾ യാ കൊടുക്കാതെ യു കൊടുക്കുക കേട്ടോ. പിന്നെ മുലാരി എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ഫോം മാത്രമാണ് യജ്ലിസു അല്ലെങ്കിൽ യഖൂമു എന്നുള്ളത്. മുലാരി നമ്മൾ മുകളിൽ എന്തോരം പഠിച്ചു ഇതാണ്ട, ഇതൊക്കെ ആദ്യം നമ്മൾ കഴിഞ്ഞ ഒന്നാമത്തെ യൂണിറ്റിൽ 4 6 ഫോം പഠിച്ചു. ഇവിടെയും ഇവിടെ 8 ഫോം പഠിച്ചു അല്ലേ. ഉദാഹരണം പറഞ്ഞാൽ എന്താണ് തഫാലു, ജലസ വെച്ചിട്ട് തഫാലു എങ്ങനെ പറയാ? തജ്ലിസു അല്ലേ, തജ്ലിസാൻ. ഇതൊക്കെ മുലാരി തന്നെയാണ്. പക്ഷെ നമ്മൾ പറയുന്നത് ആകെ ഒരെണ്ണം മാത്രമാണ് കേട്ടോ. അതാണ് ഇവിടെ നിങ്ങൾ എഴുതേണ്ടത്. ഓക്കെ, അപ്പൊ അത്രയാണ് അതിൽ പറയാനുള്ളത്. അപ്പൊ നമുക്കിങ്ങനെ ഓരോന്നും പോകാം. ഇസ്തൈക്കൽ എന്താ പറഞ്ഞ്? യസ്തൈക്കീലു, കാമ യഖൂമു, ശരിബ യഷ്റബു, ഫക്കറ നാലെണ്ണം ആയതുകൊണ്ട് യു ഫക്കീറു, ജലസ മൂന്നെണ്ണം, അപ്പൊ യാ തന്നെ യജ്ലിസു, ബദഅ യബ്ദഉ, ഇസ്തറാഹ യസ്തരീഹു, യസ്തറാഹു എന്നല്ല യസ്തരീഹു, യസ്തരീ രായിന് കസ്റ് പിന്നെ യ ഹു, ദഹബ യദ്ഹബു, ബഹസ യബ്ഹസു, വത്തസല യത്തസിലു. അവസാനത്തിൽ എപ്പോഴും ലമ്മ് കൊടുക്കുന്നുണ്ട്, അത് ഓർമ്മ വേണം. നാഖഷ എന്താണ്? യുനാകിഷു, നാലക്ഷരം ആയതുകൊണ്ട് യു വരും. പിന്നെ ഷാഹദ യുഷാഹിദു, ഇസ്തഅദ്ദ യസ്തഇദ്ദു, യസ്തഇദ്ദു. ഇങ്ങനെ മുളാരികൾ ഇതിന് മൊത്തത്തിന് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഓക്കെ, ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗങ്ങളിലേക്ക് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.